മക്കളെ പൊതുവിദ്യാലയത്തിൽ ചേർക്കാൻ മടിക്കുന്ന സർക്കാർ എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്ക് മുന്നറിയിപ്പുമായി വിദ്യാഭ്യാസ മന്ത്രി V Shivankutty. സർക്കാർ ശമ്പളം വാങ്ങി അൺഎയ്ഡഡ് മേഖലയിലെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ മക്കളെ പഠിപ്പിക്കുന്ന സർക്കാർ സ്കൂൾ അധ്യാപകരുടെ പട്ടിക തയ്യാറാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഓൾ കേരള ടീച്ചേഴ്സ് യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന വിദ്യാഭ്യാസ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് മന്ത്രിയുടെ മുന്നറിയിപ്പ്. പൊതുവിദ്യാലയങ്ങൾ സംരക്ഷിക്കാൻ സമൂഹത്തിനെന്ന പോലെ സർക്കാർ ജീവനക്കാർക്കും കടമയുണ്ട്. പ്രത്യേകിച്ച് പൊതുവിദ്യാലയങ്ങളിലെ അധ്യാപകർക്ക്. കേരളത്തിൽ ധാരാളം സർക്കാർ സ്കൂൾ അധ്യാപകർ തങ്ങളുടെ കുട്ടികളെ അൺഎയ്ഡഡ് സ്കൂളുകളിൽ പഠിപ്പിക്കുന്നു. ഇത് പൊതുസമൂഹത്തിനിടയിൽ സർക്കാർ സ്കൂളുകളുടെ വിശ്വാസ്യത ഇല്ലാതാക്കും. ഇത്തരം അധ്യാപകർ സ്വയം ചിന്തിച്ച് മാറണം. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട 120 അധ്യാപകരുടെ പട്ടിക കിട്ടിയിട്ടുണ്ട്. ഇവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നും മന്ത്രി ശിവൻകുട്ടി മുന്നറിയിപ്പ് നൽകി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പൊതുവിദ്യാഭ്യാസ മേഖലയിൽ സമ്പൂർണ്ണ മാറ്റങ്ങൾ ശുപാർശ ചെയ്യുന്ന ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് 6 മാസത്തിനുള്ളിൽ നടപ്പാക്കാനാണ് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. അവധിക്കാലത്ത് മുഴുവൻ അധ്യാപകർക്കും പരിശീലനം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് കുട്ടികൾ ആർജിക്കേണ്ട കഴിവുകൾ സംബന്ധിച്ച മാനദണ്ഡങ്ങൾ കരിക്കുലത്തിൽ പുതുക്കി നിശ്ചയിക്കും. ചോദ്യപേപ്പറിന് നിലവാരവും മൂല്യനിർണ്ണയത്തിൽ സൂക്ഷ്മതയും ഉറപ്പുവരുത്തുമെന്നും വിദ്യാഭ്യാസ മന്ത്രി കൂട്ടിച്ചേർത്തു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.